സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിക്കുകയാണ്. ആ വീഡിയോ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
ജാഫർ അവരുടെ കൂടെ പോയി വെള്ളം അടിക്കായിരുന്നു. എന്നോട് ചോദിച്ചു, നീ അടിക്കുമോ? ഞാൻ പറഞ്ഞാൽ ഇന്നലെ ഡ്രിങ്ക്സ് അടിച്ചിട്ട് എനിക്ക് ഡ്രിങ്ക്സും വേണ്ട. എന്നാൽ നീ അവിടെ മാറിയിരുന്നു, എന്നോട് മാറ്റിയിരുത്തി. അപ്പം മണിച്ചേട്ടൻ അവിടെ അന്നേരം ഇല്ല. ഒരു കുറച്ച് കഴിഞ്ഞ
ഞാനിന്ന് പറയാൻ പോകുന്നത് കലാഭവൻ മണിയുടെ കാര്യം തന്നെയാണ്. അതായത് കലാഭവൻ മണിയുടെ മരണശേഷം ജാഫർ ഇടുക്കിക്കെതിരെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാബുമോനെതിരെയും വളരെ ഗുരുതരമായ ഒരുപാട് കുറ്റങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഇവർ കൊണ്ടുകൊടുത്ത എന്തോ ഒരു സാധനം കഴിച്ചതിന് ശേഷമാണ് മണിച്ചേട്ടന് ഈ അസുഖം മൂർച്ഛിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിവാദമുണ്ടായിരുന്നു. അതുപോലെ പോലീസ് വരെ ഇവരെ ചോദ്യം ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അന്ന് മുതൽ കുടുംബം പറയുന്ന, അല്ലെങ്കിൽ രാമകൃഷ്ണൻ ഇല്ലെങ്കിൽ കലാഭവൻ മണിന്റെ ഭാര്യ, ഇവരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് മണി വീട്ടിൽ വരാറില്ല, മണി എപ്പോഴും പാടിയിൽ തന്നെയാണ്, കൂട്ടുകാരുടെ കൂടെ തന്നെയാണ്, വീടുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അതുപോലെ തന്നെ ഈ കൂട്ടുകാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മണിയെ ഒരിക്കലും അവർ വീട്ടിലേക്ക് അടുപ്പിക്കാറില്ല, മണിക്കൂടാരം എന്ന് പറയുന്ന വീട്ടിലേക്ക് മണിയെ അടുപ്പിക്കാറില്ല. അതായത് ഞങ്ങൾ കൂട്ടുകാരാണ് മണിക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്തു കൊടുക്കുന്നത്, കൂട്ടുകാരാണ് മണിയുടെ സ്വത്ത് എന്നുള്ള തരത്തിൽ കുറെ കൂട്ടുകാർ അലമ്പന്മാർ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാടിയിൽ നടക്കുന്ന കള്ളുകുടിയും പെണ്ണുപിടിയും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കുടുംബത്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമോ? നിങ്ങളൊന്ന് പറയാം. അതായത് ഭാര്യയും മകളും അതുപോലെ കുടുംബാംഗങ്ങളും ഇതൊക്കെയായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി ഒരു പാടി എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു എന്താ പറയുക ഒരു സ്ഥലം എടുത്തിട്ട് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപാനവും അതുപോലെ തന്നെ ഇതുപോലെയുള്ള, അതായത് കഴിഞ്ഞ ദിവസം ഒരു നടിവെന്ന് പറയുന്നുണ്ട്, എന്നെ ജാഫർക്ക അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയിരുന്നു. അത് ജാഫർക്ക കൂട്ടിക്കൊണ്ടുപോയിട്ട് മണിയെ പേഴ്സണലായിട്ട് പരിചയപ്പെടുന്നില്ലേ എന്ന് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു അയ്യോ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ മണിയാണ് എന്നെ ചാലക്കുടി വരെ കൊണ്ടുവിട്ടത് എന്നാണ് ഈ നടി ഇന്നലെ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്, ഈ ജാഫറിന്റെ കൂടെ വേറെയും നടിമാർ പോയിട്ടുണ്ടാകാം, അതുപോലെ തന്നെ വേറെയും ആൾക്കാർ പോയിട്ടുണ്ടാകാം. പിന്നെ ഈ നടി പറയുന്നത് പൂർണ്ണമായിട്ട് അങ്ങ് ഞങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ നടി അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാം പരിചയപ്പെട്ടിട്ടുണ്ടാവുന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരുപാട് പേര് വെള്ളമടിക്കുന്നത് കണ്ടു ഈ നടി പറയുന്നുണ്ട്. ഇത്രയും ആഭാസന്മാർ ചേർന്ന് വെള്ളമടിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഇതുപോലൊരു പെണ്ണുങ്ങൾ സ്ത്രീ പോവോ? എനിക്ക് തോന്നുന്നില്ല. അതായത് അവർ കുറച്ചെങ്കിലും ഡീസന്റ് ആണെങ്കിൽ അവർ ഒരിക്കലും പോകത്തില്ല. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇവിടെ നടക്കുമ്പോഴേ ഈ മണിയുടെ ഭാര്യ ഇതെങ്ങനെ സഹിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് മണി രായ്ക്ക് വട്ടം പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ കുടുംബമാണ് വലുത്, കുടുംബമാണെന്ന് വലുത്, അതുപോലെ എൻ്റെ മകളുണ്ട്, ഇതൊക്കെയാണ് വലുത് എന്ന് പറയുമ്പോഴേ ഇതുപോലെയുള്ള വൃത്തികേടുകളെ സ്വന്തം വീട്ടിൻ്റെ അയൽവക്കത്ത് കാണിക്കുന്ന ഈ മണിയെ എങ്ങനെ നമുക്ക് നല്ലവനാണെന്ന് പറയാൻ കഴിയും? അതുകൊണ്ടാണ് പറയുന്നത് കലാഭവൻ മണി ജീവിതത്തിൽ അഭിനയത്തിൽ നല്ലവൻ തന്നെയാണെങ്കിലും ജീവിതത്തിൽ ഒരു വട്ടപൂജ്യമാണ് ആ മനുഷ്യൻ. അതായത് കുറെ പൈസ കയ്യിൽ വന്നപ്പോൾ അയാളുടെ സമനില തെറ്റി എന്നുള്ളതാണ്. അതിൽ കുറെ കൂട്ടുകാർ, അതായത് കൂട്ടുകാർ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് മണിയെ രാജാവിനെ പോലെയാണ് കൂട്ടുകാർ വെച്ചിരിക്കുന്നത്. മണിയാണ് ഞങ്ങളുടെ രാജാവ്, മണിക്ക് വേറെ ആരും വേണ്ട. അതുകൊണ്ടല്ലേ ഇവന്മാരൊക്കെ പറയുന്നത് രാമകൃഷ്ണനും മണിയും തെറ്റായിരുന്നു എന്ന്. രാമകൃഷ്ണനും മണിയും തെറ്റാനുള്ള കാരണം എന്താണ്? ഇതുപോലെയുള്ള ആവാസത്തരങ്ങൾ ഇവിടെ കാണിക്കുന്നത് രാമകൃഷ്ണൻ ചോദ്യം ചെയ്യും. അതായത് രാമകൃഷ്ണൻ ഒരു അധ്യാപകനാണ്. അയാൾ എന്ന് പറയുന്നത് നല്ലൊരു മനുഷ്യനാണ് ഈ രാമകൃഷ്ണൻ. അപ്പൊ രാമകൃഷ്ണൻ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യും, അതായത് മണിയോട് നിങ്ങൾ എന്താണ് ഇവിടെ കാണിക്കുന്നത്? അങ്ങനെ മണിയുമായിട്ട് പ്രശ്നമുണ്ടാകാം. അപ്പൊ അവിടെ വന്നിട്ട് കുറെ കൂട്ടുകാർ ഇങ്ങനെയുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി ഏതെങ്കിലും പോലീസുകാരൻ പോയിട്ട് ഇത് ചോദ്യം ചെയ്താലോ, അപ്പോഴേക്കും മണിയെടുക്കുന്നത് എന്താണ്? ഞാൻ കറുത്തവനായതുകൊണ്ടാണ്, ഞാൻ ഈ എന്താ പറയണ്ടേ, ഞാൻ ഈ ഒരു ജാതിക്കാരനായതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മണി പിന്നെ ഇറക്കുന്നത് എന്താ ജാതിക്കാർഡുകളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു വകയിലെ ഉദ്യോഗസ്ഥർ ഒന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാടിയിലേക്ക് തിരിഞ്ഞു നോക്കാറില്ല. കൃത്യമായിട്ട് പാടി എന്ന് ചെക്ക് ചെയ്യേണ്ടത് തന്നെയാണ്. പാടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപാനം മാത്രമല്ല, അനാശാസ്യ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ എന്താ പറയേണ്ടത് നിരോധിച്ച മദ്യങ്ങളടക്കം, അത് നാടൻ ചാരായം അടക്കമുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള പരിപാടി തന്നെയാണ് അവിടെ നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ കുറേ കൂറ സിനിമാക്കാരും അതുവഴി അങ്ങനെ വരുന്നത്. ഇതിനു മുമ്പ് jaffer idukki പണ്ടൊക്കെ പറയാവുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത്, എൻ്റെ മതങ്ങൾക്ക് ഇഷ്ടമല്ല ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ jaffer idukki കയറി വരുന്നതേ ഉള്ളൂ, ഒന്നോ രണ്ടോ സിനിമ ആയതേ ഉള്ളൂ. അപ്പോഴാണ് പറയുന്നത് എൻ്റെ മതങ്ങൾക്ക് ഇഷ്ടമല്ല, പക്ഷെ ഞാൻ ഉസ്താക്കന്മാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ എൻ്റെ മതത്തെ മറന്നൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ഭക്തിമാർഗത്തോടു കൂടിയാണ് ഈ ജാഫർ അന്ന് ഞാൻ ഇന്റർവ്യൂ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഈ ജാഫറിന്റെ വീഡിയോ കാണിച്ചത്. ഇപ്പോഴും ജാഫറിന് പൈസ ആയപ്പോഴും ജാഫറിന് മതവും വേണ്ട ഒന്നും വേണ്ട, അതായത് ഇങ്ങനെ അങ്ങ് പോയാൽ മതി. അതുകൊണ്ടാണല്ലോ ഇപ്പൊ 2-3 ദിവസമായിട്ട് ഈ സ്ത്രീ വന്ന് പറഞ്ഞിട്ട് ജാഫറിന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലും ഒരു ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാനങ്ങനെ പോയിട്ടില്ല എന്ന് പോലും പറഞ്ഞിരുന്നോ? ഒരു തരത്തിലും ജാഫർ പറയാൻ തയ്യാറല്ല. അപ്പോഴന്നെ നമുക്ക് മനസ്സിലായി ഇതിലെന്തോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. നടക്കാത്ത സംഭവങ്ങളൊന്നുമല്ല, ഇവിടെ പലതും നടന്നിട്ടുണ്ട്. ഇപ്പൊ ഈ സ്ത്രീയെ നമുക്ക് ആർക്കും വിശ്വാസവുമില്ല. ഈ നടി എന്ന് പറയുന്ന പലതരം ഫ്രോഡ് വർത്തമാനം തന്നെയാണ് പറയുന്നത്. ഈ നടി തന്നെ ഫ്രോഡാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഈ നടിക്ക് എല്ലാവരുമായിട്ടും ബന്ധമുണ്ട്. ഒരുപാട് സെറ്റുകളിൽ ഇവർ പോയിട്ടുണ്ട്. അതുപോലെ മിക്ക സെറ്റിലെയും സ്ഥിരം നിത്യ സന്ദർശകയാണ് ഇവര്. ഇവരുടെ കൂടെയും ചിലപ്പോൾ ആൾക്കാരുണ്ടാകാം. ഒന്നോ രണ്ടോ സീനിന് വേണ്ടിയിട്ട് 30 ദിവസം ആ സെറ്റിൽ റൂം എടുത്ത് കൊടുത്ത് ഇവരെ താമസിപ്പിക്കുക, ഇതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് പല സിനിമാക്കാരും ചെയ്തിരിക്കുന്നത് തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും. അതുകൊണ്ടാണ് ഇവർ പറയുമ്പോൾ ഇപ്പോഴൊരു സിനിമാക്കാരനും മിണ്ടാട്ടമില്ലാത്തത്. ആരാണ് ഇത് നിഷേധിച്ചു വന്നിരിക്കുന്നത്? ഇപ്പൊ മൂന്നോ നാലോ ദിവസമായി മരിച്ചുപോയ കലാഭവൻ മണിക്കെതിരെ വരെ ഇങ്ങനെയുള്ള ആരോപണം വന്നപ്പോഴേ ഈ jaffer idukki പറഞ്ഞു ഞാൻ ഇവരെ കൂട്ടി പോയിട്ടില്ല, ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടില്ല എന്നൊക്കെ പറയാൻ jaffer idukki വന്നിട്ടുണ്ടോ? jaffer idukki വന്നിട്ടില്ല.
അതായത് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടിയിട്ട് കലാഭവൻ മണി എന്ന് പറയുന്നവന്റെ കുടുംബം തകർത്തു, അത്രേ പറയാനുള്ളൂ. ഇപ്പൊ jaffer idukki ഈ സ്ത്രീയെയും കൂട്ടി അവിടെ പോകേണ്ട ആവശ്യം എന്തായിരുന്നു? കലാഭവൻ മണി പറഞ്ഞിട്ടുണ്ടോ ഇയാളോട് ഇങ്ങനെ പിന്നെ ഈ സ്ത്രീയെയും കൂട്ടിയിട്ട് അവിടെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ കലാഭവൻ മണിയെ മനഃപൂർവ്വം കരിവാരി തേക്കാനും അയാളുടെ കുടുംബം നശിപ്പിക്കാനും ചെയ്ത ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്കിത് മനസ്സിലാകുന്നത്. അതായത് കലാഭവൻ മണി ഇതുപോലെ കുടുംബമായിട്ട് അങ്ങനെ ജീവിക്കണ്ട, കലാഭവൻ മണിയുടെ കുടുംബം കൂടി തകരട്ടെ. അല്ലാതെ മാന്യനായ ഒരു വ്യക്തിയാണ് ഈ ജാഫറെങ്കിൽ ജാഫർ ഇങ്ങനെയുള്ള ഈ തറവേല കാണിക്കോ? അതായത് സ്വന്തം നാട്ടിൽ സ്വന്തം കുടുംബ വീടിന്റെ അടുത്ത് ഇതുപോലൊരു ടീമിനെ കൊണ്ട് പോകോ? ഇതുപോലൊരു സ്ത്രീയെയും കൊണ്ട് അങ്ങനെ പോവോ? അപ്പോൾ ജാഫർ അല്ലേ ഏറ്റവും വലിയ പെറുക്കി എന്ന് പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ജാഫറിന്റെ ആ പെറുക്കിത്തരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെയുള്ള ജാഫറാണ് ഇപ്പോൾ കലാഭവൻ മണിയുടെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണീരൊഴുക്കുന്നത്. അതായത് കണ്ണീരോട് കൂടിയിട്ട് മണിച്ചേട്ടൻ്റെ മുത്താണ്. മണിച്ചേട്ടൻ്റെ ഒരു മാങ്ങാത്തൊലിയല്ല, മണിച്ചേട്ടൻ പോയിട്ടുണ്ടെങ്കിൽ ആ നഷ്ടം ആ കുടുംബത്തിന് മാത്രമാണ്, അല്ലാതെ വേറെ ഒരാൾക്കുമല്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ജാഫർ ഇടുക്കിനെ പോലെയുള്ള ആൾക്കാർ ഇപ്പോഴും വന്ന് പറയണം ഇതിലെന്താണെന്ന് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് പറയണം. അല്ലാത്തിടത്തോളം കാലം jaffer idukki ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതിൽ കുറ്റക്കാരൻ തന്നെയാണ്. അനാവശ്യമായിട്ട് ഒരു സ്ഥലത്തേക്ക് ഒരു സ്ത്രീയെ കൂട്ടിക്കൊണ്ടുപോവുക, അയാൾ ആവശ്യപ്പെടാതെ, അയാൾ അവിടെ ഇല്ലാത്ത സന്ദർഭത്തിൽ, എന്നിട്ട് അയാൾ വരുന്നത് വരെ കാത്തിരിക്കുക. എന്നിട്ട് ജാഫർ ഇടുക്കിയൊക്കെ ഈ 2010-ലൊക്കെ വന്നിട്ട് ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ, ഞാനൊക്കെ ഭയങ്കര ഡീസൻ്റാണ്, മാങ്ങാത്തൂലി അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായല്ലോ. അതായത് jaffer idukki അവന്മാരുടെ കൂടെ പോയിട്ട് വെള്ളടിക്കലുണ്ടായിരുന്നു. അപ്പൊ ഈ പാടി എന്ന് പറയുന്നൊരു സ്ഥലം കലാഭവൻ മണി എടുത്തിട്ടത് ഇതുപോലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്താൻ തന്നെയാണ്. അത് കലാഭവൻ മണിയല്ല ഏറ്റവും കൂടുതൽ നടത്തിയിരിക്കുന്ന അവരുടെ കൂട്ടുകാർ തന്നെയാണ്. പക്ഷെ വീട്ടുകാർ ഒരാൾ പോലും ഇതിന് കൂടെ നിന്നില്ല. അതായത് ഭാര്യ നിന്നില്ല, അനുജൻ നിന്നില്ല, അതുപോലെ വേറെ ആരും നിന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും കലാഭവൻ മണിയായിട്ട് നല്ല എതിർപ്പായിരുന്നു, ഭയങ്കര വിരോധത്തിലായിരുന്നു. കലാഭവൻ മണിക്ക് എന്താ വെച്ചാൽ കൂട്ടുകാർ മാത്രം മതി, കൂട്ടുകാർ മാത്രമാണ് കലാഭവൻ മണിയുടെ ബലം എന്ന് പറഞ്ഞതുപോലെയാണ്. അതായത് എല്ലാം കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്, കൂട്ടുകാർക്കല്ല സുഖല്ലേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ പാടി എന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിരിക്കുക, നല്ല രീതിയിൽ അടിക്കുക, തിന്നുക, അത്യാവശ്യം കിട്ടുന്നതെല്ലാം കിട്ടും, അത്യാവശ്യം വേണ്ടതൊക്കെ കാണുകയും ചെയ്യുക, ഇതൊക്കെ ചെയ്തിട്ടങ്ങ് പോകാം. അതുപോലെ ചില ഈ ജാഫർ ഇടുക്കിയെ പോലെയുള്ള ചില തറ സിനിമാക്കാരും ഇതുപോലെ വരും, വന്നിട്ട് ഇങ്ങനെയുള്ള ഓസിനടിച്ചിട്ടങ്ങ് പോകും. പണ്ടാരോ പറഞ്ഞിരിക്കുന്നത് ഈ കലാഭവൻ മണിയുടെ കൂട്ടുകെട്ടാണ് കലാഭവൻ മണി ഈ ഗതിയിലാക്കിയത് എന്ന്. അത് ശരി തന്നെയാണ്. ഒരു പരിധി വരെ എന്ന് പറഞ്ഞാൽ കലാഭവൻ മണിയുടെ ഇങ്ങനെയുള്ളവന്മാരുടെ കൂട്ടുകെട്ട് ഇപ്പോഴും കണ്ടില്ലേ, ഇപ്പോഴും മരിച്ചിട്ട് മണ്ണടിഞ്ഞിട്ട് ഇപ്പോൾ 8ാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോഴും അയാളെ പറ്റിയിട്ടുള്ള വിവാദമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അയാളുടെ സ്വഭാവശുദ്ധിയാണ് ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാളുടെ കുടുംബത്തിന്റെ അവസ്ഥകളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അയാളുടെ മകളുടെ അവസ്ഥകൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് സ്വന്തം അച്ഛനെ പറ്റിയാണ് ഇങ്ങനെ പറയുന്നത്. എന്നാൽ ഇത് നിഷേധിച്ച് പറയേണ്ട അവന്മാർ എന്താണ് ചെയ്യുന്നത്? ഇത് ആസ്വദിച്ചുകൊണ്ടിരിക്കലാണ്. ഈ ജാഫർ ഇടുക്കിയെ പോലെ jaffer idukki തന്നെ മറുപടി പറയണം ഇതിന്. അല്ലെങ്കിൽ കലാഭവൻ മണിന്റെ കുടുംബം ശരിക്കും പറഞ്ഞാൽ ജാഫർ ഇടുക്കിയോട് വിളിച്ച് ചോദിക്കണം, നീ ആരാണ് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കാൻ, അതായത് നിന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വേണ്ടി അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.